അപ്പോൾ ഇതാ നമ്മുടെ വിയറ്റ്നാമേറിൽ പ്ലാവാണ്. വളർന്ന് വളർന്നിട്ട് പറഞ്ഞാൽ മറിഞ്ഞു വിടാറായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെ മുകളിൽ ഒരു അഞ്ചാറ് ചക്ക ഉണ്ടായപ്പോൾ ഇതാ നല്ല തൂങ്ങിയിട്ട് നിന്നിരുന്നത്. എന്നിട്ട് നമ്മൾ മുട്ട കൊടുത്ത് ഇങ്ങോട്ട് കയറൊക്കെ പിടിച്ച് കെട്ടിയിട്ട് നിർത്തിയിരിക്കുകയാണ്. ഇനി വരാനുള്ളത് പറഞ്ഞാൽ മഴക്കാലമാണ്. മഴക്കാലം വന്നു കഴിഞ്ഞാൽ വീണ്ടും അമച്ചിട്ട് ഈ പ്ലാവ് എന്തായാലും മറിഞ്ഞു വീഴും. അപ്പോൾ മറിഞ്ഞു വീഴാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം, ഇതിൻ്റെ കമ്പും ചില്ലൊക്കെ ഇറക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് സാധാരണ മരങ്ങൾ വെട്ടാൻ മടിയാണ്, പക്ഷെ മടിച്ചിട്ട് കാര്യമില്ല. ഈ വിയറ്റ്നാമേറിൽ അത്തരത്തിലുള്ള ചെറിയ പ്ലാവുകളുണ്ട്, ഇതൊക്കെ അതേ കണ്ടീഷനിൽ തന്നെയാണ്. ഇതാ ഇതും നമ്മൾ മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് വെട്ടി കൊടുത്തു. അപ്പുറത്ത് ഇതാ ചെറുതുണ്ട്. അപ്പോൾ ഈ അനുഭവം കൊണ്ട് തന്നെ ഇപ്പോൾ പുതിയ പ്ലാവിനെ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം തന്നെ നമ്മൾ വെട്ടി വെട്ടിയിട്ടാണ് വളർത്തിക്കൊണ്ടിരുന്നത്. തലഭാഗം കട്ട് ചെയ്ത് ഒന്ന് പടർത്തി വളർത്തി കഴിഞ്ഞാൽ കൂടുതൽ ഹൈറ്റിൽ പോയിട്ട് കൂടുതൽ അമച്ച് മറിഞ്ഞു വീഴൊന്നുമില്ല. അപ്പം ഇന്ന് ഈ പ്ലാവിൻ്റെ മുകളിൽ നമ്മൾ രണ്ട് മൂന്ന് കമ്പ് കട്ട് ചെയ്തെടുക്കുക. അങ്ങോട്ടുള്ള കമ്പും അതുപോലെ ഹൈറ്റിൽ പോയ കമ്പൊക്കെ കട്ട് ചെയ്തെടുക്കുക. ചക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ട്രിപ്പ് ചക്ക ഉണ്ടായി കഴിഞ്ഞുള്ളൂ. ഇഷ്ടംപോലെ ചക്ക ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വീണ്ടും പ്ലാവ് ഇരട്ടിയായിട്ട് വളരും. അങ്ങനെ വളർന്ന് മറിഞ്ഞു വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ അണ്ണൻ വന്നിട്ടുണ്ട്, നമ്മുടെ ഏഴിമല അണ്ണൻ വന്നിട്ടുണ്ട്. അണ്ണാ, നമ്മൾ പ്ലാവ് കമ്പ് വെട്ടി മറിഞ്ഞു വീഴാത്ത ലെവലിലാക്കിയിട്ട് സ്റ്റഡിയാക്കി നിർത്തി.
ആ ആ ആ
ഇനി ചക്ക ഉണ്ടാകുമ്പോൾ ഉഷാറായി വരണം. റെഡി അല്ലേ? അതാണ് നമ്മ ഏഴിമല അണ്ണൻ.
ആയിക്കോട്ടെ, റെഡി.
നാട് പറഞ്ഞു കൊടുക്ക്.
நான் திருவண்ணாமலை மாவட்டம் செங்கம்.
ആ, ചെങ്കം മാവട്ടം. നമ്മ അണ്ണ ഇതാ വന്നിട്ട് ഇനി പ്ലാവ് വെട്ടാൻ പോവാണ്. പ്ലാവല്ല, പ്ലാവിൻ്റെ കമ്പ് വെട്ടാൻ പോവാണ്. ഞാൻ നോക്കണം. അപ്പോൾ അവിടെ അങ്ങനെ ഈ ആദ്യം ആദ്യം വെച്ച പ്ലാവൊക്കെ അങ്ങനെ കൂടുതൽ പ്രശ്നമാണ്, കൂടുതൽ വളർന്ന് മറിഞ്ഞു വീണ ഇതൊക്കെ വന്നപ്പോൾ നമ്മൾ രണ്ടാമത് വെച്ച പ്ലാവിനെ ഇതാ നന്നായിട്ട് തലഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് നന്നായി ബുഷാക്കിയിട്ടാണ് വളർത്തിയെടുക്കുന്നത്. ഇതിൽ കണ്ടില്ല ഇഷ്ടംപോലെ എന്നാലും ചക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്തുകൊണ്ട് ചക്ക ഉണ്ടാവാത്ത വിഷയമൊന്നുമില്ല. അതവിടെ രണ്ട് ചക്ക ഉണ്ട്. ഇവിടെ നമുക്ക് രണ്ട് മൂന്ന് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു ആദ്യം. ഏകദേശം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഒന്നൊന്നര വർഷമായിട്ടുള്ള ഈ പ്ലാവിന്. നമ്മളിപ്പോൾ അവിടെ കട്ട് ചെയ്യാൻ പോണ പ്ലാവ് പറഞ്ഞ ഒരു നാല് വർഷമൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ ആദ്യം മുതലേ കട്ട് ചെയ്ത് വളർത്താൽ നമുക്ക് റിസ്ക് കുറയും. അല്ലെങ്കിൽ വളർന്ന് പന്തലിച്ച് മറിഞ്ഞു വീഴാനൊക്കെ വിയറ്റ്നാമേറി പ്ലാവുകൾ സാധ്യതയുണ്ട്.
ഇത്
ആ അന്ത കൊമ്പൊന്ന് വെട്ടുക. പിന്നെ അത് ഹൈറ്റ് പോയിട്ടില്ലേ, ആ അത് വെട്ടിക്കോ.
ഇത് ആ
പിന്നെ അത് ഹൈറ്റ് പോകുന്ന കൊമ്പില്ലേ, അത് അത് രണ്ട് കൊമ്പ് ഹൈറ്റ് പോയിട്ടുണ്ട്.
ആ
അത് കണ്ട് കട്ട് ചെയ്തിട്ടോ. അപ്പോൾ നല്ലതായിട്ട് ചക്ക ഉണ്ടാവുന്ന ഒരു പ്ലാവിനാണ്. ഇതാ ഈ കാണുന്നതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ചക്ക ഉണ്ടായിട്ട് അങ്ങോട്ട് തൂങ്ങി നിൽക്കരുന്നത്. ആ ഷീറ്റിൻ്റെ മുകളിൽ തൊടാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അപ്പോൾ അത് കമ്പിനൊക്കെ ഒന്ന് വെട്ടി റെഡിയാക്കി നിർത്താണ്. നമ്മൾ മടിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് പണ്ട് ആരെ പറഞ്ഞ പോലെ സ്വർണം കായ്ക്കുന്ന മരമാണെങ്കിലും തലക്ക് കഴിഞ്ഞാൽ വെട്ടെന്നൊക്കെ പറഞ്ഞ പോലെ. പാത്തണ്ണ ആ അത് വെട്ടിക്കോ, അത് വെട്ടിക്കോ.
ഇത് മതാ
അത് വെയിറ്റ് ജാസ്തി, അത് കൂടുതൽ വെയിറ്റുള്ളൊരു കമ്പാണ്. അപ്പോൾ അത് വെട്ടിയെടുക്കുകയാണ്. ചെറിയ പ്ലാവ്, അടിഭാഗം അധികം വണ്ണമില്ലാത്തതുകൊണ്ട് തന്നെ അതെ ഇത്രയും വെയിറ്റ് നമ്മൾ കുറച്ചിട്ടുണ്ട്. പിന്നെ പ്ലാവിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൂടുതൽ ചക്ക ഉണ്ടാവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടഭാഗത്തും അതിൻ്റെ ഇടഭാഗത്തൊക്കെയാണ് കൂടുതലായിട്ട്. അത് മേലെ പോണ അണ്ണാ, അത് അത് വെട്ടിക്കോ.
ഇതാ ഇവിടെ ഇവിടെ മുറിച്ചാൽ മതി.
ആ അവിടെ പിടിച്ചോ, കൊഞ്ചം ആ ചില്ല നിർത്തി അവിടെ നിർത്തി.
ഇനിയിപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ട് വളരും. ഇത് അത് പിന്നാടിയില്ല ഇവിടെ എൻ്റെ സൈഡിൽ. അത് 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 ആ ആ, ആ, അന്നൊക്കെ ഹൈറ്റ് ഉയർത്തി പോണത്.
ഇതാ ഇതാ ഉയർത്തി കൊണ്ട് കുറച്ച് മുറിക്കണം.
ആ ആ, ഇത് ഇത്
ഇതല്ലേ?
ഉള്ള പ്ലാവുകൾ നമ്മൾ കൂടുതൽ ഹൈറ്റിൽ വിടേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഏകദേശം ഒരു ഏ, നമ്മുടെ ഒരു കണക്കിന് നിർത്തി കഴിഞ്ഞാൽ മതി. ദാ, അവിടെ വെട്ടിയിട്ടുണ്ട്.
പോതല്ലേ?
ആ ആ ഇപ്പം ഏകദേശം വെയിറ്റ് കുറച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ പ്ലാവിനൊന്ന് പിടിച്ച് എങ്ങോട്ട് കെട്ടിക്കഴിഞ്ഞാൽ നന്നായി റെഡി ആയിട്ട് വരും.
ഇത് വെട്ടണല്ല ഏട്ടാ, ഈ സൈ ഈ സൈഡ്.
ആ, അത് വെട്ടിക്കോ, അത് വെട്ടിക്കോ. അത് വെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഏകദേശം വൈറ്റുള്ള കമ്പൊക്കെ ഇറക്കി. ഇനി നന്നായിട്ട് ഇത് വരും കേട്ടോ. നമ്മൾ വർഷാവർഷം ഇതേപോലെ വെട്ടി കൊടുത്താലും വീണ്ടും ആ നന്നായിട്ട് വളരുന്ന ഇനത്തിൽപ്പെട്ട തന്നെയാണ് ഈ നമ്മുടെ ഈ പ്ലാവൊക്കെ. പക്ഷെ കടഭാഗം എത്ര ആയാലും വണ്ണം വെക്കില്ല, കൂടുതലായി താങ്ങാനുള്ള കരുത്തുണ്ടാവില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വെട്ടാൻ മടി കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. വെട്ടിയാലും വീണ്ടും വളർന്ന് നന്നായിട്ട് കായ്ക്കൊക്കെ ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീണ്ടും കാണുമ്പോഴേക്കും ബൈ.